ചങ്ങളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നല്ലേ, ദാ ഇവനാണ് ഐറ്റം. പൈനാപ്പിൾ കൊണ്ടൊരു morucurry അല്ലെങ്കിൽ പുളിശ്ശേരി എന്ന് പറയും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കാം. ചാനൽ സബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബും കൂടി ഒന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ തുടങ്ങിയാലോ? അതിന് വേണ്ടി നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് മുറിച്ചെടുക്കാം. ഓക്കെ, നല്ല പഴുത്ത പൈനാപ്പിളാ, നല്ല പഴുത്ത പൈനാപ്പിൾ. എത്ര പേർക്ക് cookingvideo ചെയ്യാൻ താല്പര്യമുണ്ട്? അടുക്കളപ്പണിയിൽ എത്ര പേർക്ക് താല്പര്യമുണ്ട്? ആർക്കൊക്കെ ഇഷ്ടമാണ് ഇഷ്ടമില്ലാത്തതെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്തിടണം കേട്ടോ. എനിക്കിഷ്ടമാണ് cookingvideo ഒക്കെ ചെയ്യാനും അടുക്കള ജോലി ചെയ്യാൻ ഇഷ്ടമാണ്. എല്ലാ ജോലികളും ചെയ്യാൻ ഇഷ്ടമൊന്നുമല്ല, ചില ജോലികളും ഇഷ്ടമല്ല, ചിലതൊക്കെ ഇഷ്ടമാണ്. അരിഞ്ഞ കൈതച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ ഇതാ ഞാനിത് കുരുകുരാന്ന് ഇങ്ങനെ അരിഞ്ഞിടണം കേട്ടോ. നമ്മൾ ഇത് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല കേട്ടോ, കുഴഞ്ഞങ്ങ് പോകും. നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ അതിന്റെ മുള്ള് നന്നായിട്ട് കളയണം. ഇതിപ്പോ നമ്മൾ കറി വെക്കുന്നതുകൊണ്ട് അത് വെന്ത് പോകുമല്ലോ, അപ്പൊ അധികം കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. Thank you so much all. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഓരോന്ന് ഉണ്ടാക്കി ഇടുന്നതാണ് കേട്ടോ. എനിക്ക് അങ്ങനെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലോ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. എനിക്ക് നമ്മുടെ നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയത്തുള്ളേ. ഈ അരിഞ്ഞോണ്ടിരിക്കുമ്പോൾ നല്ല മണം നമ്മുടെ വായിലേക്ക് വരും. അപ്പൊ നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനെ എടുക്കുക. മധുരം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ ഇതാ വെന്ത് വെള്ളമൊക്കെ വറ്റി സെറ്റായി. അപ്പൊ ഇതിലേക്ക് ഞാൻ നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പൊഴിക്കുവാണേ. മടുത്തിട്ട് ഞാൻ ഒന്ന് തുടയ്ക്കാൻ പോയതാ, വിയർത്തു. ജസ്റ്റ് ഒന്ന് കഴുകി ഒഴിക്കാം. ഇതൊന്ന് വേവട്ടെ ഈ അരപ്പിനകത്ത് കിടന്നിട്ട് കേട്ടോ.
കവർ തൈരാണ്. ഇതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഗ്രേവിയൊക്കെ ഇതവിടെ സെറ്റായി, അത് വെന്തു. ഇനി അതിലേക്ക് നമ്മൾ തൈര് ഒഴിച്ചത് വടിച്ചത് ഒഴിക്കുവാണേ. അപ്പൊ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ചൂടായിട്ട് അപ്പൊ തന്നെ ഓഫ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ ചൂടായിട്ടുണ്ട് നമ്മുടെ പൈനാപ്പിൾ. നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. മോരൊഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളക്കണ്ട കേട്ടോ, ചൂടായാൽ മതിയേ. ഈ പൈനാപ്പിളിന്റെ കൂടെ വേണേ ഏത്തക്കായോ ഏത്തപ്പഴമോ ഒക്കെ ഇട്ട് വെക്കാം കേട്ടോ പുളിശ്ശേരി. ഈ പൈനാപ്പിളിന് മധുരം ഇല്ലെങ്കിൽ ജസ്റ്റ് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ ചീനിച്ചട്ടി ഇവിടെ ചൂടായി, അതിലേക്ക് നല്ല വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നമുക്ക് നെയ്യിലാക്കിയാലോ, ഒരു വെറൈറ്റി ആവട്ടെ. നമുക്ക് നെയ്യിൽ വറുത്തിടാം. എൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ അത്. നെയ്യിൽ വറുത്ത് പുളിശ്ശേരിക്കകത്തിട്ടാൽ ടേസ്റ്റ് കൂടും. ആദ്യം ഉലുവ ഇടുക. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കടുക് കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അതിലേക്ക് നമ്മുടെ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളിയും വേപ്പിലയും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആഹാ, നെയ്യുടെ ഒരു മണമുണ്ടല്ലോ. യാ മോനെ. കോവിലകത്തെ പൈനാപ്പിൾ പുളിശ്ശേരിയാണിത്. നെയ്യിൽ അവര് കോവിലത്തുകാര് അവരൊക്കെയാണ് ഇങ്ങനെ വെക്കണത്. ആ ഒരു സ്റ്റൈല് പിടിച്ചതാണ് ഞാൻ. അധികം നെയ്യ് ഒഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കുറച്ച് ഒഴിച്ചുള്ളൂ. അപ്പൊ നമ്മുടെ ഉള്ളി മൂത്തതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ അതും കൂടി ഒന്ന് ഇളക്കുക. ഇനി ഒന്ന് കൂട്ടുക, എന്നിട്ടൊന്ന് ഇളക്കുക, അങ്ങനെ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ പുളിശ്ശേരി, morucurry പുളിശ്ശേരി റെഡി. നല്ല തിക്കുണ്ട് കേട്ടോ. ആഹാ, അടിപൊളിയാണേ, സെറ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you.